നമ്മൾ പൊന്മുടിയിലാണ്, പൊന്മുടി. നാട്ടിൽ ചുമ്മാ വന്ന് ഒരാഴ്ചത്തേക്ക് വന്ന എന്തായാലും പൊന്മുടി വരെ വരാമെന്ന് വെച്ചു. അങ്ങനെ പൊന്മുടി വന്നെത്തിയിട്ടുണ്ട്. നന്മയാണ്, കൊള്ളാം, നല്ല ക്ലൈമറ്റ്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. അതുപോലെ തന്നെ ഒന്നിരിക്കാം, ഒരു ചായയൊക്കെ കുടിച്ച്. താഴത്തെ ഇവിടെ വലിയ ഫുഡും പരിപാടിയൊന്നുമില്ല. ഇച്ചിരി താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തട്ടുകട പോലുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിസോർട്ടുകളുണ്ട്. പിന്നെ നമ്മൾ യൂട്യൂബിൽ ഇടും. ഓക്കെ, വേറെ നോക്കട്ടെ, ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. പറ്റുവാണെങ്കിൽ മാക്സിമം ഇടാം, അണയ്ക്കും. പൊന്മുടിയുടെ ഏറ്റവും ടോപ്പിലോട്ടാണ് പോണത്. ഇഷ്ടംപോലെ ആളുണ്ട്, ഇഷ്ടംപോലെ. ഇവിടെ കയറാൻ വെച്ചാൽ ആൾ കുറവാണ്, നല്ല ഹൈറ്റാണ്. ഇത് അതുപോലൊരു ഏരിയയാണ്. പെട്ടെന്ന് ഫോഗ് വരും. അത് വേറൊരു, അവിടെയൊക്കെ ആൾ കുറവാണ്. അവിടെ ഇവിടെ ആൾ കുറവാണ്. നടന്ന് കയറാൻ ഇച്ചിരി പാടാണ്. ഓക്കെ, എന്തായാലും ഞാനും ട്രൈ ചെയ്യാണ്.